യൂത്ത് കോൺഗ്രസ്സുകാർ ആലപ്പുഴ അമ്പലപ്പുഴയിൽ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ഫണ്ട് തട്ടിച്ച വിവരം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു. അവർ തട്ടിച്ചത് നാല് ലക്ഷം രൂപയാണ്. തൃശ്ശൂരിൽ എട്ട് മണ്ഡലം കമ്മിറ്റികൾ പിരിച്ച തുക പുട്ടടിച്ച കാര്യവും കഴിഞ്ഞ ദിവസം ഞാൻ അവതരിപ്പിച്ചിരുന്നു. എട്ട് മണ്ഡലം കമ്മിറ്റികളെ എന്താണ് പിരിച്ചുവിടുകയും അവിടെ അവിടെയുള്ള മണ്ഡലം പ്രസിഡന്റുമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. V K Sreekandan D C C പ്രസിഡന്റായിരുന്ന താൽക്കാലിക ചുമതല വഹിച്ചിരുന്ന സമയത്ത്. അതൊക്കെ ഈ അടുത്ത നാളുകളിൽ സംഭവിച്ചതാണ്. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന മറ്റൊരു തട്ടിപ്പിൻ്റെ കഥ പുറത്തു വരുന്നു. പുട്ടടിയോട് പുട്ടടി. എവിടെയാണ് ഇതേ ഫണ്ട്? ഏത് ഫണ്ട്? ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം. എത്ര വീടുകളാണ് യൂത്ത് കോൺഗ്രസ് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞ എത്ര വീടുകളാണ്? ഇരുപത്തിയെട്ട് കോടി രൂപ സംസ്ഥാന വ്യാപകമായി പിരിച്ച് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ അൻപത് വീടുകൾ വെച്ച് കൊടുക്കാമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രഖ്യാപിച്ചത്. അൻപത് വീടുകൾ. ഇരു എത്ര കോടി രൂപ? ഇരുപത്തിയെട്ട് കോടി രൂപ. പിരിച്ചതെത്ര അറിയില്ല. കട്ടതെത്ര? നാല് ലക്ഷമാണെന്ന് പറയപ്പെടുന്നു. കൊടുത്തതെത്ര? ഒന്നും കൊടുത്തിട്ടില്ല ഇതുവരെ. തൃശ്ശൂരിൽ പിരിച്ചതെത്ര അറിയില്ല. കട്ടതെത്ര അറിയില്ല. എത്ര പേരെ പിരിച്ചുവിട്ടു? ആ ഏഴ് മണ്ഡലം കമ്മിറ്റികൾ പിരിച്ചുവിട്ടു. എത്ര പേരെ സസ്പെൻഡ് ചെയ്തു? എട്ട് മണ്ഡലം പ്രസിഡന്റുമാരെ സസ്പെൻഡ് ചെയ്തു. ഇതുവരെ പിരിച്ച തുക കൊടുത്തിട്ടില്ല. അതും പുട്ടടിയോട് പുട്ടടി, എല്ലായിടത്തും പുട്ടടി. ഇനി ആലപ്പുഴ ഒരു അലി ആലിശ്ശേരി എന്നൊരു വാർഡുണ്ട്. ആലിശ്ശേരി, ആലപ്പുഴയിലെ ആലിശ്ശേരി വാർഡ്. അവരുടെ വാർഡിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. കോമഡിയോട് കോമഡിയാണ് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന മെസ്സേജുകൾ. ഇന്ന് ചില പത്രങ്ങൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് ആ മെസ്സേജുകൾ ഇട്ടിട്ടുണ്ട്. വായിച്ചവർക്ക് അറിയാം, ചിരിക്കാൻ ധാരാളം വകയുണ്ട് അതിനകത്ത്. ഇത്ര രൂപ പിരിച്ചില്ലേ, ഇത്രയല്ലേ കൊടുത്തുള്ളൂ, ബാക്കി എവിടെ പോയി എന്ന ചോദ്യമാണ്. അതെല്ലാവരും ആവർത്തിക്കുന്നുണ്ട്, പല ആളുകളും ചോദിക്കുന്നുണ്ട്. ആളുകളുടെ പേരുകൾ പത്ര ധർമ്മം പ്രമാണിച്ച് അതങ്ങനെ ആൾ അത് സ്കെച്ച് പെൻ കൊണ്ട് മാച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അത് പറയാമായിരുന്നു, ഇന്ന ആളാണ് അത് എഴുതി ചോദിച്ചതെന്നൊക്കെ അറിയാമായിരുന്നു. ഏതായാലും ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഇത്ര രൂപ പിരിച്ചില്ലേ, ഇത്ര കൊടുക്കേണ്ടതല്ലേ, ഇത്രയല്ലേ കൊടുത്തുള്ളൂ, ബാക്കി എവിടെ? കണക്കില്ല. ബാക്കി എവിടെ? കണക്കില്ല. അങ്ങനെ ആലിശ്ശേരി വാർഡിൽ, അതായത് കോൺഗ്രസ് പ്രഖ്യാപിച്ചത് എത്ര വീടുകളാണ്? നൂറ് വീടുകൾ പ്രഖ്യാപിച്ചു. നൂറ് വീടുകൾ. അതായത് വയനാട് ചൂരക്കൈ ചൂരൽമല മുണ്ടക്കൈ ദുരിതബാധിതർക്ക് നൂറ് വീടുകൾ വെച്ചു കൊടുക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചത്. രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ അമ്പത് വീടുകൾ പ്രഖ്യാപിച്ചു. രാഹുൽ ഗാന്ധി നൂറ് വീടുകൾ പ്രഖ്യാപിച്ചു. ഇത്ര രൂപ പിരിച്ചു തരണം. അതായത് ഓരോ വാർഡും മിനിമം അയ്യായിരം രൂപ വെച്ച് പിരിച്ചു തരണം. അങ്ങനെ അയ്യായിരം രൂപ വെച്ച് പിരിച്ചു തരുമ്പോൾ നമുക്ക് നൂറ് വീടുകൾ വയ്ക്കാനുള്ള തുക ലഭിക്കും എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ കണക്കുകൂട്ടൽ. അതിന് പ്രത്യേകം ഒരു ആപ്പ് തയ്യാറാക്കി ആപ്പ് തയ്യാറാക്കി ഈ ആപ്പ് മുഖാന്തരം നിങ്ങൾ പൈസ അയക്കുന്നു, ആപ്പ് ഉടനെ തന്നെ നിങ്ങൾക്ക് റെസിപ്റ്റും തരുന്നു. അങ്ങനെ വലിയ സാങ്കേതിക വിദ്യകൾ വിദ്യയൊക്കെ നടപ്പിലാക്കിയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. എന്നാൽ ഈ ആലിശ്ശേരിക്കാരെന്ത് ചെയ്തു? മുമ്പ് കോൺഗ്രസ്സുകാർ, ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിരുന്നു. കരുണാകരൻ്റെ സ്മാരക മന്ദിരം നിർമ്മിക്കാൻ വേണ്ടി ഒരു രസീത് അടിച്ചിരുന്നു. ഈ ആലിശ്ശേരിക്കാർ ആ രസീത് കൊണ്ടിറങ്ങി. എന്തിനാണ്?
വ- വയനാട് ദുരന്തത്തിന് വേണ്ടി, അത് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് വേണ്ടി ഫണ്ട് പിരിക്കാൻ ഏത് രസീതാണ് എടുത്തത്? കരുണാകരൻ്റെ സ്മാരക നിർമ്മാണത്തിന് വേണ്ടി കോൺഗ്രസ് അച്ചടിച്ച രസീതും കൊണ്ടാണ് പിരിവിനിറങ്ങിയത്. അത് തന്നെ ഒന്നാമത്തെ തട്ടിപ്പ്. ആ രസീത് എത്ര രൂപയുടേതായിരുന്നു? അയ്യായിരം രൂപയുടേത്. ഒരു വാർഡിൽ നിന്ന് ആകെ പിരിക്കേണ്ട തുക എത്രയാണ്? അയ്യായിരം. ഈ രസീതിൻ്റെ ഒറ്റ കുറ്റിയുടെ തുക എത്രയാണ്? അയ്യായിരം. അങ്ങനെ എത്ര കുറ്റികൾ പിരിച്ചിരിക്കാം? ആർക്കും അറിയില്ല. അതാണ് വാർഡ് ആ ഗ്രൂപ്പിലെ ആളുകൾ ചോദിക്കുന്നത്. ആകെ അയ്യായിരം പിരിക്കേണ്ടിടത്ത് എത്ര കുറ്റികൾ പിരിച്ചു എന്ന് പോലും അറിയില്ല. ഇത്രയധികം സമ്പന്നന്മാരുള്ള വാർഡല്ലേ ഇത്? ഈ വാർഡിൽ നിന്ന് എത്ര ആയിരം പിരിച്ചു എന്നാർക്കൊക്കെ അറിയാം. ഈ വാർഡിൽ നിന്ന് ഒന്നോ രണ്ടോ പേരിൽ നിന്ന് ചോദിച്ചാൽ പോരെ ഇത്രയും രൂപ കിട്ടില്ലേ? എന്തിനായിരുന്നു ഈ പിരിവ് എന്നാളുകൾ ചോദിക്കുന്നു. എന്തിനായിരുന്നു ഈ പിരിവ്? ഇത്രയും മുതലാളിമാരുള്ള വാർഡല്ലേ, ഏതെങ്കിലും രണ്ടോ മൂന്നോ വ്യക്തികളോട് ചോദിച്ചാൽ പോരെ ഈ പിരി പൈസ കിട്ടില്ലേ? എന്നിട്ടത് മേൽക്കമ്മിറ്റികൾ ഘടകങ്ങൾക്ക് കൊടുത്താൽ പോരായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവിടെയും ഈ വെട്ടിപ്പ് നടന്നു. ഇതാണ് കോൺഗ്രസ്. എന്തിൻ്റെ പേരിൽ? വയനാട് ചൂരൽമല. ഇവരെന്തിനാണ് ഇങ്ങനെ പിരിച്ചതെന്നറിയാമല്ലോ. എന്തിനാണ് പിരിച്ചത്? പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് ചിന്തിച്ചു നോക്കൂ, എന്തിനു വേണ്ടി അവർ പിരിച്ചത്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങളാരും പണം കൊടുക്കേണ്ടതില്ല, കാരണം അത് മുഴുവൻ തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരിൻ്റെ ഈ മുഖ്യമന്ത്രി pinarayivijayan മാറിപ്പോകും, വേറെ മുഖ്യമന്ത്രി വരും, ആ മുഖ്യമന്ത്രി മാറിയാൽ വേറെ മുഖ്യമന്ത്രി വരും, ഈ സർക്കാരുകൾ മാറിപ്പോകും, ഈ ഫണ്ട് അവിടെ തന്നെ ഉണ്ടാകും, ഈ നാട് ഇവിടെ തന്നെ ഉണ്ടാകും. നമ്മളൊക്കെ നമ്മളൊക്കെ കാലം കഴിഞ്ഞു പോയാലും ഈ നാടും ഇവിടെ ഇങ്ങനെ തലമുറകൾ മാറി മാറി വരും. ആ മാറി മാറി വന്നാൽ ഈ നിയമങ്ങളും നിയമവ്യവസ്ഥയും ഇവിടെ തന്നെ ഉണ്ടാകും, ഈ ഫണ്ടും ഇവിടെ തന്നെ ഉണ്ടാകും. ഇത് ഓരോ കാലഘട്ടത്തിലും ഉണ്ടാകുന്ന ദുരിതങ്ങൾക്കും ദുരിതബാധിതർക്കും അതിൽ നിന്ന് അതിജീവിക്കാനുള്ള ഫണ്ടാണ് എന്ന സത്യം മറച്ചു വെച്ചുകൊണ്ട് ഈ ഫണ്ടിലേക്ക് ആരും പൈസ കൊടുക്കരുത് എന്ന് പ്രചരിപ്പിച്ചിട്ടാണ് കോൺഗ്രസ്സുകാർ ഈ പുതിയ രീതിയിൽ പൈസ പിരിക്കാൻ തുടങ്ങിയത്. എന്നിട്ടെന്തായി എന്നിട്ടെന്തായി പ്രളയകാലത്ത് ആയിരം വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു. എത്ര എത്ര വെച്ച് കൊടുത്തു? വല്ല പിടിയുണ്ടോ? അതുപോലെയാണ് ഈ നൂറ് വീടും. ഇങ്ങനെ പിരിച്ച് പുട്ടടിക്കാനല്ലാതെ പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരെ നിങ്ങൾക്ക് മറ്റ് എന്താണ് അറിയുക? ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കരുത്. ദുരിതബാധിതർ ദുരിതബാധിതരുടെ പേരിൽ ഇങ്ങനെയെങ്കിലും ഇങ്ങനെയൊക്കെ കണ്ണില്ലാത്ത ക്രൂരത നിങ്ങൾ കാണിക്കുമ്പോൾ നാണക്കേട്. മുമ്പ് കോൺഗ്രസ് നയി കോൺഗ്രസ് പാർട്ടിയെ നയിച്ചിരുന്ന നല്ല കുറേ നേതാക്കളുണ്ടായിരുന്നു. അവർക്ക് കൂടിയാണ് ഈ പേരുദോഷം കിട്ടുന്നത് എന്ന സത്യം നിങ്ങൾ മറന്നു പോകരുത്.